Manjeshwaram government vocational higher secondary സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ ഓണ മത്സരങ്ങളോടെയും പൂക്കളമൊരുക്കിയുമാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Manjeshwaram government vocational higher secondary സ്കൂളിൽ ഈ വർഷത്തെ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുനിത വിദ്യാർത്ഥികൾക്ക് ഓണാശംസകൾ നേർന്ന് സംസാരിച്ചു. വിവിധ ഓണ മത്സരങ്ങളോടെയും പൂക്കളമൊരുക്കിയുമായിരുന്നു ഓണാഘോഷം നടന്നത്. അധ്യാപകർ കൈകൊട്ടിക്കളി നൃത്തം അവതരിപ്പിച്ചത് മനോഹരമായ ഓണക്കാഴ്ചയായി. വിദ്യാർത്ഥികൾക്കായി വിവിധ ഗെയിമുകളും മത്സരങ്ങളും സംഘടിപ്പിച്ചു. ഉച്ചയ്ക്ക് എല്ലാവർക്കും ഓണ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ school head mistress, PTA association അംഗങ്ങൾ, SMC അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.